നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചില നീക്കങ്ങൾ ഇന്ത്യയെ ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കും. അതാണിപ്പോൾ മാലദ്വീപുമായുള്ള നമ്മുടെ ബന്ധത്തിൽ പ്രകടമാകുന്നതും. ഒരിക്കൽ india ഔട്ട് എന്ന മുദ്രാവാക്യമുയർത്തി അധികാരത്തിലെത്തിയ മുഹമ്മദ് മൊയ്സു അവർ ഇന്ത്യയെ അധിക്ഷേപിച്ചു, ഇന്ത്യയെ തള്ളിപ്പറഞ്ഞു. നമ്മൾ മാലദ്വീപിന് വേണ്ടി ചെയ്ത മഹത്തായ കാര്യങ്ങൾ അവർ ചവിട്ടിമെതിച്ചു. അപ്പോഴൊക്കെ ഇന്ത്യ പുറത്തെടുത്തത് ക്ഷമയുടെ വിദേശ നയം. ആക്രമിച്ച് കളിക്കാനറിയാവുന്ന ഇന്ത്യ എന്തുകൊണ്ട് മാലദ്വീപിനോട് ഒരു മൃദുനയം സ്വീകരിക്കുന്നുവെന്ന ചോദ്യം ഇന്ത്യയിലന്ന് ശക്തമായിരുന്നു. മാലദ്വീപിനെതിരെ എങ്ങനെ യുദ്ധം ചെയ്യണമെന്ന് ഇന്ത്യക്ക് കൃത്യമായി അറിയാം. മാലദ്വീപിൻ്റെ സാമ്പത്തിക നട്ടെല്ല് തകർക്കാൻ ഇന്ത്യയുടെ ക്ഷമയ്ക്ക് കഴിയും. അതാണ് പിന്നീട് നമ്മൾ കണ്ടത്. മാലദ്വീപിലേക്ക് പിന്നീട് ഇന്ത്യൻ ടൂറിസ്റ്റുകൾ പറക്കാൻ വിമുഖത കാട്ടി. ഇതോടെ ടൂറിസം പൊളിഞ്ഞു, മാലദ്വീപിൻ്റെ സാമ്പത്തിക നട്ടെല്ല് പൊളിഞ്ഞു. ഇപ്പോഴിതാ സൗഹാർദ്ദപരമായി മൊയ്സു നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചേർത്ത് പിടിക്കുന്നു. അദ്ദേഹത്തെ സ്വീകരിക്കാൻ മൊയ്സു നേരിട്ട് വിമാനത്താവളത്തിലെത്തുന്നു. പ്രധാനമന്ത്രി മോദിയെ കണ്ടമാത്രയിൽ കെട്ടിപ്പിടിക്കുന്നു. ഈ രാജ്യത്തെ രക്ഷിക്കണമെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു. ചൈനയ്ക്ക് പിന്നാലെ പാഞ്ഞ മാലദ്വീപിന് പിന്നീട് എന്ത് സംഭവിച്ചു? മാലദ്വീപിലെ വിനോദസഞ്ചാര മേഖലയിൽ ഇന്ത്യയുടെ പങ്ക് നിർണായകമാണ്. മാലദ്വീപിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, ഇന്ത്യയുടെ ഏറ്റവും അടുത്ത അയൽക്കാരനാണ് മാലദ്വീപ്. അയൽപക്കത്തിനാണ് ഞങ്ങൾ പ്രഥമ പരിഗണന നൽകുന്നത്. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ അറുപത് വർഷം ആഘോഷിക്കാനാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാലദ്വീപിലെത്തിയത്. ചരിത്രത്തെക്കാൾ പഴക്കമുള്ളതും കടൽ പോലെ ആഴമുള്ളതുമാണ് ഈ ബന്ധമെന്ന് നരേന്ദ്രമോദി ഇന്ത്യയെ ഓർമ്മപ്പെടുത്തി, ഒപ്പം മാലദ്വീപിനെയും. ഈ വർഷം ഇന്ത്യയും മാലദ്വീപും നയതന്ത്ര ബന്ധത്തിന്റെ അറുപത് വർഷങ്ങൾ ആഘോഷിക്കുകയാണ്. നമ്മുടെ ബന്ധങ്ങളുടെ വേരുകൾ ചികഞ്ഞാൽ ചരിത്രത്തെക്കാൾ പഴക്കമുള്ളതും കടൽ പോലെ ആഴമുള്ളതുമാണ്. ഇരു രാജ്യങ്ങളുടെയും പരമ്പരാഗത ജലവാഹനങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്ന് പുറത്തിറക്കിയ സ്മാരക തപാൽ സ്റ്റാമ്പ് നമ്മൾ വെറും അയൽക്കാർ മാത്രമല്ല, സഹയാത്രികരുമാണ് എന്ന് മോദി മൊയ്സുവിനെ ഓർമ്മപ്പെടുത്തി. ഇന്ത്യ മാലദ്വീപിന്റെ ഏറ്റവും അടുത്ത അയൽക്കാരനാണ്. ഇന്ത്യയുടെ അയൽപ്പക്കത്തിന് പ്രഥമ പരിഗണന. മഹാസാഗർ എന്ന ദർശനത്തിലും മാലദ്വീപിന് ഒരു പ്രധാന സ്ഥാനമുണ്ട്. മാലദ്വീപിന്റെ ഏറ്റവും വിശ്വസ്ത സുഹൃത്താക്കാൻ കഴിഞ്ഞതിൽ ഇന്ത്യ അഭിമാനിക്കുന്നു. മാലദ്വീപിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഇന്ത്യ എപ്പോഴും പിന്തുണ നൽകുമെന്നും മോദി മൊയ്സുവിനോട് പറഞ്ഞു. ശത്രുവിന് നേർക്ക് പണമെറിഞ്ഞു കൊടുത്ത വിദേശ നയം, അതാണ് മാലദ്വീപിന്റെ കാര്യത്തിൽ ഇപ്പോൾ പ്രകടമാകുന്നതും. ഇന്ത്യയുടെ സാമ്പത്തിക സഹായത്തോടെ നിർമ്മിച്ച മാലദ്വീപ് സർക്കാരിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പുതിയ കെട്ടിടം ഇരു നേതാക്കളും സംയുക്തമായി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ മഹാസമുദ്രത്തിന് അഭിമുഖമായി ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നു.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘവും ശക്തവുമായ പ്രതിരോധ സുരക്ഷാ സഹകരണത്തിന്റെ പ്രതീകമാണ് ഈ കെട്ടിടമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ മേഖലയുടെ സുരക്ഷാ ദാതാവ് എന്ന പങ്കുറപ്പിക്കുന്നതാണ് ഇത്തരം നീക്കങ്ങൾ. മാലദ്വീപിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഇന്ത്യ നാലായിരത്തി എണ്ണൂറ്റി അൻപത് കോടിയുടെ പുതിയ വായ്പയും പ്രഖ്യാപിച്ചു. മാലിക്ക് നേരത്തെ നൽകിയിരുന്ന സോഫ്റ്റ് ലോണുകളുടെ നിബന്ധനകൾ ന്യൂഡൽഹി ഭേദഗതി ചെയ്തു. വാർഷിക കടം തിരിച്ചടവ് ബാധ്യത നാൽപ്പത് ശതമാനം വെട്ടിക്കുറച്ച് അൻപത്തിയൊന്ന് മില്യൺ ഡോളറിൽ നിന്ന് ഇരുപത്തിയൊൻപത് മില്യൺ ഡോളറായി ന്യൂഡൽഹി കുറച്ചു. ഒരിക്കൽ ഇന്ത്യ വിശ്വസിച്ചിരുന്ന ഇന്ത്യയുടെ ഏറ്റവും അടുത്ത അയൽക്കാരൻ, സുഹൃത്ത്, പിന്നീടവർ നമ്മെ തള്ളിപ്പറഞ്ഞപ്പോൾ ഇന്ത്യ പ്രകോപനം ഉയർത്തിയില്ല, അവർക്ക് നേരെ ആക്രമണത്തിന്റെ കുന്തമുന നീട്ടിയില്ല. പിരിമുറുക്കത്തിൽ നിന്ന് പുനഃക്രമീകരണത്തിലേക്കുള്ള വഴി ഇന്ത്യ തെരഞ്ഞെടുത്തത് അനുനയത്തിന്റെ വിദേശ നയത്തിലൂടെ. അതാണിപ്പോൾ ലോകരാജ്യങ്ങൾ അമ്പരപ്പോടെ നോക്കുന്നതും. ഇന്ത്യ മാലദ്വീപ് ബന്ധം എങ്ങനെ പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വയ്ക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു? രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാലദ്വീപിലെത്തിയ ഈ മണിക്കൂറുകൾ ഏറ്റവും വലിയ ചർച്ചയാവുന്നതും അതുതന്നെ. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആയിരത്തി ഇരുന്നൂറോളം ദ്വീപുകൾ ഉൾക്കൊള്ളുന്ന ഒരു ദ്വീപ സമൂഹമാണ് മാലദ്വീപ്. സുപ്രധാന അന്താരാഷ്ട്ര സമുദ്രപാതകളിലായി സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഇന്ത്യക്ക് തന്ത്രപരമായ ഒരു മൂല്യമുണ്ട് ഈ ദ്വീപിന്റെ സ്ഥാനക്രമത്തിൽ. ഇന്ത്യയുടെ സമുദ്ര സുരക്ഷാ ചട്ടക്കൂടിൽ അതിനിർണായകമാണ് മാലദ്വീപിനുള്ള സ്ഥാനം. അതുകൊണ്ട് തന്നെ മാലദ്വീപിലേക്ക് ചൈനീസ് ബന്ധങ്ങൾ കൂടുതൽ ശക്തമാകുന്നത് ഇന്ത്യ സൂക്ഷ്മതയോടെ നോക്കി നിന്നു. ഒരു വർഷം മുൻപ് വരെ ഇത്തരമൊരു ബന്ധം ചിന്തകൾക്കപ്പുറമായിരുന്നു. ഇന്ത്യക്കെതിരെ ഏറ്റവും വലിയ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി അധികാരത്തിലെത്തിയ മാലദ്വീപ് ഭരണകൂടം. ഇന്ത്യ ഔട്ട് എന്ന ശക്തമായ പ്രചരണത്തിന്റെ പിൻബലത്തിലാണ് മാലദ്വീപ് ഒരു പുതിയ പ്രസിഡന്റിന് വോട്ട് ചെയ്തത്. പിന്നീട് ഉഭയകക്ഷി ബന്ധം ചരിത്രത്തിലെ ഏറ്റവും തകർന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. ചൈനീസ് സ്വാധീനം വളരുമെന്നും മാലദ്വീപിൽ ഇന്ത്യയുടെ ശത്രുക്കൾ നങ്കുരമിടുമെന്നും നമ്മൾ ഭയപ്പെട്ടു. എന്നാൽ പ്രക്ഷുബ്ധാവസ്ഥകളെ അതിജീവിച്ച ഇന്ത്യൻ വിദേശ നയത്തിന്റെ വലിയ വിജയമാണ് മാലദ്വീപും ഇന്ത്യയും തമ്മിലുള്ള ഇപ്പോഴത്തെ ബന്ധം നമുക്ക് പറഞ്ഞു തരുന്നത്. ഭൂമിശാസ്ത്രം, സാംസ്കാരിക അടുപ്പം, പ്രതിസന്ധി ഘട്ടങ്ങളിലെ സഹകരണം, ചുരുക്കത്തിൽ ആഴത്തിലുള്ള ബന്ധങ്ങൾ ഇന്ത്യയും മാലദ്വീപും തമ്മിൽ ചരിത്രം അവശേഷിപ്പിച്ചിരുന്നു. ഒരിക്കൽ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാഷ്ട്രീയ ഭൂപ്രകൃതി കുത്തനെ മാറി. ആ വർഷം നവംബറിൽ മുഹമ്മദ് മൊയ്സു അധികാരമേറ്റപ്പോൾ ജനകീയവും വ്യക്തവും ഇന്ത്യ വിരുദ്ധവുമായ ഒരു മുദ്രാവാക്യമാണ് അദ്ദേഹം ഉയർത്തിയത്. ഇന്ത്യ നൽകിയ വിമാനങ്ങളും റഡാർ പ്ലാറ്റ്ഫോമുകളും പ്രവർത്തിപ്പിക്കാൻ മാലദ്വീപിൽ നിലയുറപ്പിച്ച ഇന്ത്യൻ സൈനികരോട് എത്രയും പെട്ടെന്ന് മാലദ്വീപിൽ നിന്ന് പുറത്തുപോകാൻ പുതിയ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
india വിരുദ്ധ മുദ്രാവാക്യങ്ങൾ യുവ വോട്ടർമാർക്കിടയിൽ ഒരു ദേശീയവാദ ചലനം സൃഷ്ടിച്ചിരുന്നു. അതിനെ തുടർന്നാണ് മൊയ്സു അധികാരത്തിലെത്തിയത്. പരമ്പരാഗതമായി ഇന്ത്യയുമായി വലിയ സഖ്യത്തിലായിരുന്ന മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം. അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെ മൊയ്സു ഇന്ത്യക്ക് മുൻപ് തുർക്കി, ചൈന എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപ് ഉദ്യോഗസ്ഥരുടെ അധിക്ഷേപകരമായ പരാമർശങ്ങൾ. എന്നാൽ ഇതിനെയൊന്നും നിയന്ത്രിക്കാൻ മൊയ്സു ശ്രമിച്ചതേയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മൂന്ന് മന്ത്രിമാർ സോഷ്യൽ മീഡിയയിൽ പ്രധാനമന്ത്രി മോദിക്കെതിരെ വ്യക്തിപരമായ ആക്രമണങ്ങൾ തൊടുത്തു. അതോടെ ശത്രുത ഉച്ചസ്ഥായിയിലായി. മതപരമായ ചട്ടക്കൂടിലേക്ക് മാലദ്വീപ് പതിക്കുന്ന ഭയാനകമായ കാഴ്ചകളായിരുന്നു പിന്നീട് നമ്മൾ കണ്ടത്. ചൈന അവസരം മുതലെടുത്ത് വായ്പകൾ നൽകി പുതിയ അടിസ്ഥാന സൗകര്യ സംരംഭങ്ങൾ ആരംഭിച്ചു. ബീജിംഗിൽ മൊയ്സുവിനെ ഒരു തന്ത്രപരമായ സഖ്യകക്ഷിയായി അവതരിപ്പിച്ചു. ഏറെ പ്രകോപനങ്ങൾ ഉരുത്തിരിഞ്ഞിട്ടും സംഘർഷം മൂർച്ഛിപ്പിക്കാൻ ഇന്ത്യ ശ്രമിച്ചില്ല. നയപരമായ ഇടപെടലുകൾ ഇന്ത്യ തെരഞ്ഞെടുത്തു. ഇന്ത്യക്ക് മുന്നിൽ മൊയ്സു ശത്രുവായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാൻ ഇന്ത്യ ഒരു ജൂനിയർ പ്രതിനിധിയല്ല അയച്ചത്. രണ്ടായിരത്തി മൂന്ന് ഡിസംബറിൽ വിദേശ രാജ്യത്ത് വെച്ച് പ്രധാനമന്ത്രി മോദി മൊയ്സുവിനെ കണ്ടു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ചേരിചേരാ പ്രസ്ഥാന ഉച്ചകോടിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മൊയ്സുവുമായി കൂടുതൽ നേരം സംസാരിച്ചു. മൊയ്സു അധികാരമേറ്റെടുക്കുന്ന ആ സത്യപ്രതിജ്ഞാ വേളയിൽ ഇന്ത്യ അയച്ച ക്യാബിനറ്റ് മന്ത്രി ഒരു പ്രതീകമായിരുന്നു. ഞങ്ങൾ ബന്ധങ്ങൾ മുറിക്കാനല്ല, ബന്ധങ്ങൾ വളർത്താനാണ് ശ്രമിക്കുക. സൈന്യത്തെ പിൻവലിക്കണം എന്ന മൊയ്സുവിന്റെ ആഹ്വാനങ്ങൾ ഉയർന്നു പൊങ്ങിയിട്ടും തന്ത്രപരമായി നങ്കുരമിട്ട ബന്ധമാണ് ഇന്ത്യ മുന്നോട്ട് വെച്ചത്. മൊയ്സു സർക്കാർ ഇന്ത്യയുമായുള്ള സുരക്ഷാ സഹകരണം പിന്നീട് കൂടുതൽ ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ചൈന വിശ്വസിക്കാൻ കൊള്ളുന്ന ഒരു രാജ്യമല്ല എന്ന് മൊയ്സു തിരിച്ചറിഞ്ഞ നാളുകൾ. ശ്രീലങ്കയെ സഹായം നൽകി ചതിവിൽപ്പെടുത്താനാണ് ചൈന ശ്രമിച്ചത് എന്ന് മൊയ്സുവും കൂട്ടരും തിരിച്ചറിഞ്ഞു. ചൈനയുടെ ഇടപെടലുകളെ അവർ തുടർന്ന് സംശയത്തോടെ വീക്ഷിച്ചു. മൊയ്സുവിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ബി ജെ പി പാർട്ടിയുമായുള്ള ബന്ധത്തിന് കൂടുതൽ മുൻഗണന മൊയ്സു നൽകി. അദ്ദേഹം B J P president J P നദ്ദയെ നേരിൽ കണ്ട് കൂടുതൽ ചർച്ചകളിലാണ്ടു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മാലദ്വീപും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രാധാന്യം മൊയ്സുവിനെ പറഞ്ഞു മനസ്സിലാക്കി. ജനാധിപത്യ പ്രക്രിയകളെ ബഹുമാനിക്കുകയും സുരക്ഷാ നിയന്ത്രണങ്ങൾ പാലിക്കുകയും ചെയ്യുന്ന ഏതൊരു മാലദ്വീപ് ഭരണകൂടത്തെയും തങ്ങൾ പിന്തുണയ്ക്കുമെന്ന് എസ് ജയശങ്കർ പറഞ്ഞു. ഇന്ത്യയുടെ തന്ത്രപരമായ ക്ഷമ അത് മൊയ്സുവിനെ വീഴ്ത്തി. മാലദ്വീപ് ഇക്കാലഘട്ടത്തിൽ പലതും തിരിച്ചറിഞ്ഞു. ഇന്ത്യയുടെ വികസന ധനസഹായ വാഗ്ദാനങ്ങൾ നിഷേധിക്കാൻ മാലദ്വീപിന് കഴിയാതായി. നിയന്ത്രിതമായ നയതന്ത്രം അതാണ് മാലദ്വീപ് ബന്ധത്തിൽ ഇന്ത്യ പുറത്തെടുത്തത്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര ഒരിക്കൽ പറഞ്ഞു, ബന്ധത്തെ സ്വാധീനിക്കുന്നതോ അല്ലെങ്കിൽ അതിൽ ഇടപെടാൻ ശ്രമിക്കുന്നതോ ആയ സംഭവങ്ങൾ എപ്പോഴും ഉണ്ടാകും.
എന്നാൽ ഉയർന്ന തലത്തിലുള്ള ശ്രദ്ധയുൾപ്പെടെ ബന്ധത്തിന് നൽകിയിട്ടുള്ള ശ്രദ്ധയുടെ തെളിവുകൾ അതാണ് മാലദ്വീപ് ബന്ധത്തിൽ ഇപ്പോൾ കൂടുതൽ പ്രകടമാകുന്നത്. ഒരിക്കൽ സമ്മർദ്ദത്തിലാണ്ടുപോയ നയതന്ത്ര ബന്ധം പിന്നീട് പരസ്പര ബഹുമാനത്തിൻ്റെയും തന്ത്രപരമായ വിന്യാസത്തിൻ്റെയും അടയാളപ്പെടുത്തലാക്കി മാറ്റാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഒടുവിൽ അത് പുതുവേഗത്തിലേക്ക് പറന്നു വരുന്ന കാഴ്ച. അവിടെയാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിൽ കൂടുതലെടുക്കുമ്പോൾ ചൈന ആശങ്കയോടെ നോക്കി നിൽക്കുന്നതും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തന്ത്രപ്രധാന സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ മാലദ്വീപ് ഇന്ത്യക്ക് നിർണായകമാണ്. ഇൻഡോ പസഫിക് മേഖലയിൽ പൂർണ്ണ മേധാവിത്വത്തിനായി ഇന്ത്യയോട് മത്സരിക്കുന്ന ചൈനയ്ക്കും അതിപ്രാധാന്യമുള്ള സ്ഥലം. കൊച്ചിയിൽ നിന്നും അധിക ദൂരെയല്ല മാലദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഈ ദ്വീപുമായി ചരിത്രപരമായ അടുപ്പമുണ്ട് ഇന്ത്യക്ക്. മാലദ്വീപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ പുരോഗതി ദൃശ്യമായിരുന്നു. എഴുപത്തിയെട്ടിൽ പ്രസിഡന്റായി മൗമൂൺ അബ്ദുൾ ഗയാം ചുമതലയേൽക്കുകയും ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്തുകയും ചെയ്തു അദ്ദേഹം. മുപ്പത് വർഷക്കാലമാണ് ഗയൂം ആ പദവിയിലിരുന്നത്. തന്റെ ഭരണകാലത്ത് നിരവധി തവണ അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏറെ ദൃഢമായി. ഗയൂമിന്റെ ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് മാലദ്വീപ് വ്യവസായിയും ശ്രീലങ്കൻ തമിഴ് പോരാളികളും നടത്തിയ ഒരു അട്ടിമറി ശ്രമം. ഇന്ത്യ മാലദ്വീപ് ബന്ധത്തിൽ ഏറ്റവും നിർണായകമായ ഒരു സംഭവ വികാസം ഓപ്പറേഷൻ കാക്ടസ് എന്ന പേരിൽ അറിയപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ സൈനിക ഇടപെടൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മാലദ്വീപ് സർക്കാരിനെ അട്ടിമറിക്കാൻ നടത്തിയ ഒരു ശ്രമം ഇന്ത്യൻ സൈനികർ പരാജയപ്പെടുത്തിയ കഥയാണത്. ശ്രീലങ്കയിൽ നിന്നുള്ള തമിഴ് വിഘടനവാദ സംഘടനയായ People's Liberation Organisation of Tamil ഈഴത്തിന്റെ കൂലിപ്പടയാളികളാണ് അന്ന് ലുത്തൂഫിക്കൊപ്പം അട്ടിമറി ശ്രമത്തിൽ സഹായികളായി മാലിദ്വീപിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് നവംബർ മൂന്നിന് തട്ടിയെടുത്ത ശ്രീലങ്കൻ ചരക്ക് കപ്പലിൽ എൺപത് പ്ലോട്ട് കൂലിപ്പട്ടാളികൾ മാലിദ്വീപിൽ വന്നിറങ്ങുന്നു. വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, ടെലിവിഷൻ, റേഡിയോ സ്റ്റേഷനുകൾ തുടങ്ങിയവ അവർ നിയന്ത്രണത്തിലാക്കി. തുടർന്ന് കൂലിപ്പടയാളികൾ നേരെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലേക്ക് നീങ്ങുന്നു. എന്നാൽ ഗയൂമിനെ തടവിലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. തുടർന്ന് ഗയൂം രക്ഷയ്ക്കായി പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയുമൊക്കെ ഫോണിൽ ബന്ധപ്പെടുന്നു. ശ്രീലങ്ക, പാകിസ്ഥാൻ, സിംഗപ്പൂർ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളോട് സഹായാഭ്യർത്ഥന നടത്തി ഗയൂം. എന്നാൽ സൈനിക ശേഷിയുടെ അഭാവമാണ് ആ രാജ്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയത്. തുടർന്ന് അദ്ദേഹം അമേരിക്കൻ സൈനിക സഹായത്തിനായി കേണു. അമേരിക്ക മാലദ്വീപിലെത്താൻ രണ്ട് മൂന്ന് ദിവസമെടുക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് മാലദ്വീപ് പ്രസിഡന്റിനെ ഓർമ്മപ്പെടുത്തി. തുടർന്ന് അദ്ദേഹം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി മാർഗരറ്റ് താച്ചറുമായി ബന്ധപ്പെടുന്നു. മാർഗരറ്റ് താച്ചർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇന്ത്യൻ സർക്കാരിനെ ബന്ധപ്പെടുക. ബ്രിട്ടീഷ് സൈന്യം എത്താനുള്ള കാലതാമസമാണ് മാർഗരറ്റ് താച്ചർ ചൂണ്ടിക്കാട്ടിയത്. പിന്നീട് ഗയൂം ഇന്ത്യൻ സർക്കാരുമായി ബന്ധപ്പെട്ടു. ഇന്ത്യയുടെ സൈനിക നീക്കം ദ്രുതഗതിയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് നവംബർ മൂന്നിന് ഇന്ത്യ സൈനികരെ എയർലിഫ്റ്റ് ചെയ്തു. ബ്രിഗേഡിയർ ഫറൂഖ് ബുൽസാരിയുടെ നേതൃത്വത്തിൽ ആഗ്രയിൽ നിന്ന് മാലിയിലേക്ക് പറന്ന സൈനികർ ഫുൽഹുലെ ദ്വീപിലെ മാലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ചെന്നിറങ്ങി. അതിശക്തമായ ആക്രമണമാണ് ഇന്ത്യൻ സൈനികർ തൊടുത്തത്. രണ്ട് ബന്ദികളും കൂലിപ്പടയാളികളും ഉൾപ്പെടെ പത്തൊൻപത് പേർ കൊല്ലപ്പെട്ടു.
മാലദ്വീപിൽ നടന്ന അട്ടിമറി ശ്രമം ഇന്ത്യൻ സൈനികർ പരാജയപ്പെടുത്തി. അന്നു മുതൽ ഇന്ത്യൻ സൈനിക സാന്നിധ്യം മാലദ്വീപിലുണ്ട്. അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് റീഗൻ ഇന്ത്യയെ വാനോളം പുകഴ്ത്തി. ഒരയൽ രാജ്യത്തിനു വേണ്ടി ഇന്ത്യ നൽകിയ സൈനിക സേവനം അമേരിക്കയെ ഏറെ ശ്രദ്ധാലുവാക്കി. എൺപത്തിയെട്ടിലെ സൈനിക നടപടിയിലൂടെ ഇന്ത്യൻ മാലദ്വീപ് ബന്ധം ഏറ്റവും ശക്തമായി. പിന്നീട് വന്ന അബ്ദുൾ യമീമിന്റെ ഭരണകാലത്തും വലിപ്പത്തിലും ജനസംഖ്യയിലും ഏഷ്യയിലെ ഏറ്റവും ചെറിയ രാജ്യമാണെങ്കിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രപ്രധാന സ്ഥാനം ഉൾക്കൊള്ളുന്ന മാലദ്വീപുമായി വലിയ ബന്ധത്തിന് ഇന്ത്യ ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി ഇരുപതിലുമായി സമ്മാനിച്ച രണ്ട് ഹെലികോപ്റ്ററുകളും ഡോർണിയർ വിമാനങ്ങളും പ്രവർത്തിപ്പിക്കാൻ ഇന്ത്യ മാലദ്വീപിൽ സൈനിക സാന്നിധ്യം നിലനിർത്തുമെന്ന് പ്രഖ്യാപിച്ചു. തുടർന്നാണ് എഴുപത്തിയഞ്ച് ഇന്ത്യൻ സൈനികർ മാലദ്വീപിൽ നിലയുറപ്പിച്ചത്. ഇതിന് ഇന്ത്യയെ സംബന്ധിച്ച് സുരക്ഷാ ചരിത്രത്തിൽ തന്ത്രപരമായൊരു സ്ഥാനവുമുണ്ട്. മാലദ്വീപ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളികളിലൊന്നായി. ഭൂമിശാസ്ത്രപരമായ തന്ത്രപ്രധാന സ്ഥാനം മാത്രമല്ല, അയൽക്കാരൻ എന്ന നിലയിലും വലിയ സഹായങ്ങൾ ഇന്ത്യ മാലദ്വീപിന് ചെയ്തു കൊടുത്തു. മാലദ്വീപിന്റെ സാമൂഹിക സാമ്പത്തിക വികസന ആവശ്യങ്ങൾക്കായി ഒന്നേ പോയിന്റ് നാല് ബില്യൺ ഡോളറാണ് ഇന്ത്യ നേരത്തെ ചെലവഴിച്ചത്. അതേ ഇന്ത്യക്കെതിരെ ഒടുവിൽ മൊയ്സു അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെ ശത്രുത പ്രഖ്യാപിക്കുന്നു. എങ്കിലും ഇന്ത്യ പയറ്റിയത് ക്ഷമയുടെ വിദേശ നയം. ഒടുവിൽ എല്ലാ ചൈനീസ് നീക്കങ്ങളെയും തകർത്തുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാലദ്വീപിൽ നിന്ന് ഇന്ത്യയോടും ലോകത്തോടും പറയുന്നു, ഇവർ നമ്മുടെ ചങ്ങാതികളാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.